സാധ്യതകളിലേക്ക് വാതിൽ തുറന്ന് മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. പുനലൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ പുനലൂർ സെന്റ് ഗൊരേത്തി ഹൈസ്കൂളിലായിരുന്നു ഇന്റർവ്യൂ. തൊഴിൽ മേള കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ് തൊഴിൽ അന്വേഷകരായിട്ടുള്ള ആളുകളെ, തൊഴിൽ ദാതാക്കളെ വേണ്ട അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളതാണ്. ലോക ജനസംഖ്യ എടുക്കുമ്പോൾ നമ്മൾ ജനസംഖ്യ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യത്തെ പട്ടികയിൽ വ്യക്തിയാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ളവരുടെ മാനവ വിഭവശേഷി പ്രയോജനപ്പെടുത്തുന്ന കാര്യത്തിൽ നമ്മൾ വളരെ പിറകെയാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്നുള്ളത് നമ്മൾ കാണാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തൊഴിലില്ലായ്മ അനുദിനം വർദ്ധിച്ചു വരുന്നതാണ്. തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ഈ തൊഴിലില്ലായ്മ കൂടി ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി അധികാരത്തിൽ വന്ന ഒരു വർഷം 2 കോടി ആളുകൾക്ക് തൊഴിൽ തന്നു എന്ന് പറഞ്ഞാണ് നമ്മൾ ഭീഷണിപ്പെടുത്തിയത്. അവ 2 കോടി പോയിട്ട് രണ്ടാളിന് പോലും തൊഴിലവസരങ്ങൾ ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ തൊഴിൽ ലഭിക്കുന്ന ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട സംരംഭങ്ങളിൽ ഒന്നാണ് ഇന്ത്യൻ റെയിൽവേ. ആ ഇന്ത്യൻ റെയിൽവേയിലെ കാലഘട്ടത്തിൽ റിക്രൂട്ട്മെന്റ് ബോർഡുണ്ട്. ആ ബോർഡിൽ തൊഴിൽ അന്വേഷകരായിട്ടുള്ള ആളുകൾ വിളിച്ചിട്ട് 10 വർഷം. ഇപ്പൊ ഇന്ത്യൻ റെയിൽവേയിൽ ഉള്ള ഒഴിവെത്ര എന്ന് ചോദിച്ചാൽ 12 ലക്ഷം ആളുകളുടെ ഒഴിവ് ഇന്ത്യൻ റെയിൽവേയിലുണ്ട്. അപ്പൊ സ്ഥിരം ജോലി നൽകി തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി ലോകത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകിക്കൊണ്ടിരുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം ഇന്ന് നോക്കുകുത്തിയായി നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഒരാളിനെ ഇവിടെ തൊഴിൽ തന്നെ സംരക്ഷിക്കാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുന്ന രൂപത്തിലേക്ക് ഒരു നോക്കുകുത്തിയായി മാറി നിൽക്കുക.
നഗരസഭാ ചെയർപേഴ്സൺ ബി സുജാത അധ്യക്ഷയായി. വൈസ് ചെയർമാൻ ഡി ദിനേശൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ G Ajith, R Somarajan, M P Sajeev, Anilkumar, standing committee ചെയർപേഴ്സൺമാരായ പ്രിയ പിള്ള, അഡ്വക്കേറ്റ് അനസ്, വസന്ത രഞ്ജൻ, ജനപ്രതിനിധികളായ V P Unnikrishnan, Nimmi Abraham, Ranjith Radhakrishnan, Aji Antony, Shine Babu, S Biju, Susheela Radhakrishnan, Pushpalatha teacher, Chandrababu, Kerala knowledge economy mission ഭാരവാഹി ബിജു സോമൻ, ഉന്മേഷ്, വ്യവസായ വികസന ഓഫീസർ സിന്ധു എന്നിവർ സംസാരിച്ചു. ഏകദേശം 60 കമ്പനികൾ വിവിധയിനം ഉദ്യോഗാർത്ഥികളെ ഇന്റർവ്യൂ ചെയ്യുകയും അതിൽ 1000-ത്തോളം യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തുകയും പകുതിയിലേറെ ആളുകൾക്ക് തൊഴിൽ ഉറപ്പാക്കുകയും ചെയ്തു. വരും വർഷങ്ങളിലും തൊഴിൽ സംരംഭകരെ കണ്ടെത്താനുള്ള എല്ലാ നടപടികളും ഉണ്ടാവുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബി സുജാതയും വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷ പ്രിയ പിള്ളയും അറിയിച്ചു. News bureau, Punalur.